ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നൂലപ്പം ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരടി അടിച്ചിട്ട് ഒന്നാം പാൽ പിഴിഞ്ഞെടുക്കാം. ഈ ഒന്നാം പാലിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് നൂലപ്പത്തിൽ കൂട്ടി കഴിക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ആ നാളികേരത്തിൽ തന്നെ വീണ്ടും വെള്ളമൊഴിച്ച് രണ്ടാം പാൽ പിഴിഞ്ഞെടുക്കാം. രണ്ടാം പാൽ രണ്ടര ഗ്ലാസ് വെള്ളത്തിലാണ് പിഴിഞ്ഞെടുത്തത്. ഒന്നര കപ്പ് അരിപ്പൊടിക്ക് എനിക്ക് രണ്ടര കപ്പ് വെള്ളമാണ് വേണ്ടി വരാറുള്ളത്. അരിപ്പൊടിയുടെ വറവിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം. ഇനി ഗ്യാസ് കത്തിച്ച് ഇത് തിളപ്പിക്കാനായിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പൊടിയിലേക്ക് ഒഴിച്ച് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നൂലപ്പം ഉണ്ടാക്കുന്നതിനുള്ള തട്ടെടുത്തിട്ട് ഇതിൽ തമ്പാൽ പുരട്ടി കൊടുക്കാം. ഇനി ഈ അച്ചിലാണ് ഞാൻ നൂലപ്പം ചുറ്റിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് പൊടി കുഴച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തിരിച്ച് അടച്ചു കൊടുക്കാം. ഇനി ഇത് നൂലപ്പത്തട്ടിലേക്ക് ചുറ്റിച്ചെടുക്കാം. ഇതിപ്പോൾ മൂന്ന് തട്ടിലും ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് കത്തിച്ച് ഒരു ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുമ്പോൾ ആദ്യം ചെറിയ തട്ട് വെച്ച് കൊടുക്കാം. പിന്നെ രണ്ടാമത്തെയും മൂന്നാമത്തെയും തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടിത് അടച്ചു വെക്കാം. ഇത് അഞ്ച് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റിനുള്ളിൽ വെന്തിട്ടുണ്ടാവും. ഇനി ഇത് തുറന്ന് നോക്കാം. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ല soft ആയിട്ടുള്ള നൂലപ്പം റെഡി ആയിട്ടുണ്ട്.